നമസ്കാരം. പ്രധാനമന്ത്രി NARENDRAMODI അതിനിർണായകമായ ഒരു വിദേശ സന്ദർശനത്തിലാണ്. അദ്ദേഹം നടത്തിയിട്ടുള്ള സുദീർഘമായ വിദേശ സന്ദർശനങ്ങളിൽ ഒന്നുകൂടിയാണ് ഇപ്പോൾ നടന്നു പോകുന്നത്. പത്ത് വർഷത്തിനുള്ളിൽ അദ്ദേഹം നടത്തിയിട്ടുള്ള ഏറ്റവും ദൈർഘ്യമേറിയ വിദേശ സന്ദർശനമാണ്. എട്ട് ദിവസത്തേക്കാണ് ഈ സന്ദർശനം നീണ്ടു നിൽക്കുക. അഞ്ച് രാജ്യങ്ങളാണ് അദ്ദേഹം സന്ദർശിക്കുന്നത്. ഇതിൽ ബ്രിക്സ് ഉച്ചകോടി എന്ന ഒരു ആ, അന്താരാഷ്ട്ര ഉച്ചകോടിയിൽ കൂടി ഈ സന്ദർശനത്തിൽ അദ്ദേഹം ബ്രസീലിൽ വെച്ച് പങ്കെടുക്കുന്നുമുണ്ട്. ഘാന, ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോ, Namibia, Brazil, അതോടൊപ്പം തന്നെ അർജന്റീന തുടങ്ങിയ രാജ്യങ്ങളാണ് പ്രധാനമന്ത്രി NARENDRAMODI ഈ വിദേശ സന്ദർശനത്തിൽ നടത്തുന്നത്. ഘാനയിലെയും ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയിലെയും സന്ദർശനം ആ, പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹം കഴിഞ്ഞ ദിവസം ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയുടെ പാർലമെന്റിനെ അഭിസംബോധന ചെയ്തു. ഘാനയുടെ പ്രാധാന്യം നമുക്കറിയാം. ഘാനയും ആ, ഇന്ത്യയും തമ്മിലുള്ള വ്യാപാര ബന്ധം, പ്രത്യേകിച്ചും സ്വർണമടക്കമുള്ള മേഖലകളിൽ വ്യാപാര ബന്ധം ശക്തമാണ്. ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയും ഇത്തരത്തിൽ വ്യാപാര ബന്ധം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്ന വളരെയധികം ആ, സാധ്യതകളുള്ള ഒരു രാജ്യമായിട്ടാണ് ഇന്ത്യ ഇപ്പോൾ ഈ രാജ്യത്തെ കാണുന്നത്. ഇതൊരു ആ, കരീബിയൻ മേഖലയിലെ ഒരു നോർത്ത് അമേരിക്കൻ രാജ്യമാണ്. ഇരട്ട ദ്വീപുകളാണ് ഈ രാജ്യങ്ങൾ. ട്രിനിഡാഡും അതുപോലെ തന്നെ ടൊബാഗോയും രണ്ട് ദ്വീപുകളാണ്. ഈ രാജ്യവും ഇന്ത്യയും തമ്മിൽ ആ, വളരെ ആ, വളരെ കാലം ആയിട്ടുള്ള ഒരു ബന്ധമുണ്ട്. അതായത് കൊളോണിയൽ കാലം മുതൽ തന്നെ ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയിലെ ഏതാണ്ട് ഇന്നത്തെ മുപ്പത്തിയഞ്ച് ശതമാനം വരുന്ന ജനസംഖ്യയും ഈസ്റ്റ് ഇന്ത്യക്കാരാണ്. ഇന്ത്യയിൽ നിന്നടക്കം അവിടേക്ക് ഈ കൊളോണിയൽ ഭരണകാലത്ത് തൊഴിലാളികളായി പോയിട്ടുള്ളവരാണ് അവിടുത്തെ ജനസംഖ്യയിലേറെയും. മാത്രമല്ല, ഈ കരീബിയൻ മേഖലയിൽ ഏറ്റവും കൂടുതൽ ഇന്ത്യൻ വംശജർ ഉള്ളതും ഈ രാജ്യത്താണ്, ഇന്ത്യൻ ഡയസ്പോറയുള്ളതും ഈ രാജ്യത്താണ്. അതുകൊണ്ട് തന്നെയാണ് പ്രധാനമന്ത്രിയുടെ സന്ദർശനം വളരെയധികം പ്രാധാന്യമേറുന്നത്. ഈ രാജ്യത്ത് പ്രധാനമന്ത്രിക്ക് വലിയ സ്വീകരണമാണ് ലഭിച്ചത് എന്ന് നമ്മൾ കണ്ടു. ആ സ്വീകരണത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണവും രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ചരിത്രപരമായ ബന്ധം തന്നെയാണ്. ഈ ആ, ബന്ധമാണ് ഇപ്പോൾ ഒന്നുകൂടി പ്രധാനമന്ത്രി മോദിയുടെ സന്ദർശനത്തോടുകൂടി അരക്കിട്ടുറപ്പിക്കുന്നത്. പ്രധാനമന്ത്രി NARENDRAMODI പ്രതിരോധം, ഊർജം, അതുപോലെ തന്നെ മറ്റ് ചില പ്രധാനപ്പെട്ട മേഖലകളിലെല്ലാം ആ, ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയുടെ സഹായിക്കുന്ന രീതിയിലുള്ള നിക്ഷേപങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവിടുത്തെ സർക്കാർ അതിനെ വലിയ രീതിയിൽ സ്വാഗതം ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ആ മേഖലയിൽ ഏറ്റവും അധികം ഹിന്ദുക്കളുള്ള രാജ്യം കൂടിയാണ്. അവിടെ ഏതാണ്ട് പതിനെട്ട് ശതമാനത്തോളം ഹിന്ദു ജനസംഖ്യയുണ്ട്. ഇവർ വലിയൊരു സ്വീകരണമാണ് പ്രധാനമന്ത്രി NARENDRAMODIക്ക് ഒരുക്കിയത്. മാത്രമല്ല, ആ രാജ്യം ആ രാജ്യത്തിൻ്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ Order of Republic of Trinidad and Tobago പ്രധാനമന്ത്രി NARENDRAMODIക്ക് ആ, ആ, സമ്മാനിച്ചു. മാത്രമല്ല, ആ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയുടെ പേര് തന്നെ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധത്തെ അനാവരണം ചെയ്യുന്നതാണ്. കമലാ പ്രസാദ് ബിസേസർ എന്നാണ് ഈ ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയുടെ പ്രധാനമന്ത്രിയുടെ പേര്.
ആ, അദ്ദേഹം, ആ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവിടുത്തെ പാർലമെന്റിനെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. പാർലമെന്റ് അംഗങ്ങൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വലിയ രീതിയിലുള്ള സ്വീകരണമാണ് അദ്ദേഹത്തിന് നൽകിയത്. ഇന്ത്യൻ രീതിയിലുള്ള വസ്ത്രധാരണമടക്കം നടത്തി പാർലമെന്റ് അംഗങ്ങൾ അവിടെ എത്തി. അതെല്ലാം പ്രധാനമന്ത്രി നരേന്ദ്രമോദി വലിയ രീതിയിൽ ആസ്വദിച്ചു. നേരത്തെ പറഞ്ഞതുപോലെ പതിനെട്ട് ശതമാനം, മുപ്പത്തിയഞ്ച് ശതമാനത്തോളം ആളുകൾ ഇന്ത്യൻ വംശജരാണ്. പതിനെട്ട് ശതമാനം ഹിന്ദുക്കൾ അവിടെയുണ്ട്, അഞ്ച് ശതമാനം മുസ്ലിങ്ങളുമുണ്ട്. ഇതാണ് ഇന്നത്തെ വാർത്തയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് എന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പരക്കെ വലിയ സ്വീകരണമാണ് ഈ രാജ്യത്ത് ലഭിച്ചതെങ്കിലും അവിടുത്തെ ഒരു വിഭാഗം മുസ്ലിങ്ങൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ എതിർത്തുകൊണ്ട് രംഗത്ത് വന്നു എന്നുള്ളതാണ്. മുസ്ലിങ്ങളുടെ ഒരു വിഭാഗം സംഘടനയാണ്, അതായത് ഈ അഞ്ജുമാൻ സുന്നത്തുൽ ജമാഅത്ത് അസോസിയേഷൻ, ഈ പറയുന്ന സുന്നത്ത് അസോസിയേഷനാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ വലിയ പ്രതിഷേധവുമായി രംഗത്ത് വന്നിട്ടുള്ളത്. അവർ അവിടുത്തെ പ്രധാനമന്ത്രിയുടെ ഓഫീസിലും അതുപോലെ തന്നെ ഇന്ത്യൻ ഹൈക്കമ്മീഷനും പ്രതിഷേധ കുറിപ്പ് നൽകിയിട്ടുണ്ട്. ഈ പ്രതിഷേധ കുറിപ്പിൽ പറയുന്നത് ഇവിടുത്തെ ചില ആളുകളൊക്കെ പറയുന്ന അതേ കാര്യങ്ങൾ തന്നെയാണ്. അതായത് പ്രധാനമന്ത്രി, ആ, ആ, നരേന്ദ്രമോദിയുടെ ഭരണത്തിന് കീഴിൽ ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് വലിയ രീതിയിലുള്ള പീഡനങ്ങൾ നേരിടേണ്ടി വരുന്നു, വലിയ മുസ്ലിം വേട്ട ഇവിടെ നടക്കുന്നുണ്ട്, ഇന്ത്യൻ ഭരണകൂടം മുസ്ലിങ്ങളെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത് എന്നൊക്കെയാണ് ആ കത്തിൽ പറയുന്നത്. മാത്രമല്ല, ഗുജറാത്ത് കലാപം, അത് ആയിരക്കണക്കിന് പേർ മരിച്ചു ഗുജറാത്ത് കലാപത്തിൽ. ഈ, ആ, ക-, കലാപത്തിൽ മരിച്ചവരിൽ ഭൂരിഭാഗവും മുസ്ലിങ്ങളാണ്. മാത്രമല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ജമ്മു കാശ്മീരിന് ലഭിച്ചുകൊണ്ടിരുന്ന, ആ, സ്പെഷ്യൽ സ്റ്റാറ്റസ്, അതായത് പ്രത്യേക, ആ, അധികാരങ്ങൾ നൽകുന്ന ഭരണഘടനയുടെ മുന്നൂറ്റി എഴുപതാം വകുപ്പ് എടുത്തു കളഞ്ഞതിനെയാണ് ഈ സുന്നത്ത് അസോസിയേഷൻ എതിർക്കുന്നത്. അവർ പറയുന്നത്, അവരുടെയൊക്കെ പ്രചരണം അല്ലെങ്കിൽ അവരുടെയൊക്കെ മനസ്സിലുള്ളത് എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങൾക്കും സ്പെഷ്യൽ സ്റ്റാറ്റസ് ഉണ്ട്, കശ്മീരിന് മാത്രം സ്പെഷ്യൽ സ്റ്റാറ്റസ് എടുത്തു കളഞ്ഞിരിക്കുന്നു, അതായത് അവിടെ മുസ്ലിം പോപ്പുലേഷൻ ഉള്ളത് കാരണം. ഇതാണ് ആഗോളതലത്തിൽ നടത്തുന്ന ഒരു പ്രചരണം. ആഗോളതലത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ സാന്നിധ്യം എവിടെയൊക്കെയുണ്ടോ അവിടെയൊക്കെ നടത്തുന്ന പ്രചരണം ഇതാണ്. ഈ പറയുന്ന സുന്നത്ത് അസോസിയേഷനും ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു ഭാഗമായിരിക്കണം. അതുകൊണ്ട് തന്നെയാണ് അവർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനത്തെ എതിർക്കുന്നത്. മാത്രമല്ല, ആ രാജ്യത്തിൻ്റെ ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയുടെ പരമോന്നത സിവിലിയൻ ബഹുമതി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നൽകിയതിൽ കുരുപൊട്ടി ഒലിക്കുന്നതും ഈ പറയുന്ന അഞ്ച് ശതമാനമുള്ള മുസ്ലിങ്ങളുടെ സംഘടനയായ ഇതേ സുന്നത്ത് അസോസിയേഷനാണ് എന്നുള്ളതാണ്. എന്തായാലും മറ്റ്, ഏഹ്, രാജ്യങ്ങൾ, മറ്റു മേഖലയിലെ സംഘടനകൾ, ആ, അവിടുത്തെ സർക്കാരുകൾ, വിവിധ രാഷ്ട്രീയ പാർട്ടികൾ എല്ലാവരും തന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വലിയ രീതിയിൽ സ്വാഗതം ചെയ്തു. അവ-, അദ്ദേഹത്തിന് വളരെ വലിയ സ്-, ആ, സ്വീകരണം നൽകുന്നു. മാത്രമല്ല, ഇന്ത്യയും അതുപോലെ തന്നെ ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയും തമ്മിലുള്ള വ്യാപാര ബന്ധത്തെ ഉറപ്പാക്കുന്ന തരത്തിലുള്ള കരാറുകളെ ഈ രാഷ്ട്രീയ പാർട്ടികളും അവിടുത്തെ പാർലമെന്റും വിവിധ സംഘടനകളുമെല്ലാം ഹർഷാരവത്തോടുകൂടി സ്വാഗതം ചെയ്തിട്ടുമുണ്ട്. Web desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം.
സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ ഇരുപത് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി ടി വി സ്കൂൾ കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം ഇരുപത് ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. പത്ത് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ I D card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം ഒൻപത് പൂജ്യം ഏഴ് നാല് മൂന്ന് നാല് ഏഴ് എട്ട് മൂന്ന് എട്ട് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് നൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന അൻപത്തിനാല് കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.